എന്തായാലും അൻസിബയ്ക്കും ഋഷിക്കും കണക്കിന് കിട്ടുവാണ് കേട്ടോ. എന്തായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നടക്കുന്നുണ്ട്. കാര്യം അല്ലെങ്കിൽ അതൊരു പാർഷ്യാലിറ്റി ആവും. കാര്യം പല പ്രാവശ്യവും അൻസിബയ്ക്ക് വഴക്ക് പറയാൻ റീസൺ ഉണ്ടായിട്ട് പോലും ലാലേട്ടൻ അതൊന്നും പറഞ്ഞിട്ടില്ല, അത് ചോദിച്ചിട്ടില്ല, പല കാര്യങ്ങളും എടുത്ത് കാണിച്ചിട്ടുമില്ല. അപ്പം ഇന്നെങ്കിലും ഈ വീക്കെങ്കിലും ചോദിക്കുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. എന്തായാലും അതങ്ങ് മാറിക്കിട്ടി. എന്തായാലും അൻസിബയും ഋഷിയെയും ലാലേട്ടൻ ചോദ്യം ചെയ്യുവാണ്. കണക്കിന് തന്നെ കൊടുത്തു എന്ന് പറയാം. എന്തായാലും അത്യാവശ്യത്തിന് നമ്മുടെ ഋഷിക്കും അൻസിബയ്ക്കും അത്യാവശ്യത്തിന് വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഋഷി അൻസിബയുടെ പെപ്പറ്റാണോ അല്ലെങ്കിൽ അൻസിബ പറയുന്ന കണക്ക് തന്നെ ചെയ്യത്തോളം ചോദിക്കുമ്പം അങ്ങനെയൊന്നുമല്ല ലാലേട്ടൻ, അത് മറ്റുള്ളവർ പറയുന്നതാണെന്ന്. അപ്പം ലാലേട്ടൻ പറയുന്നത് ശരിയാണ്, പ്രേക്ഷകരെല്ലാം പറയുന്നുണ്ട് എന്ന രീതി പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അൻസിബ അവിടെ പൊളിഞ്ഞു. പിന്നീട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് തകർത്തായിട്ട്. പിന്നെ മാത്രമല്ല വീട്ടിലുള്ള എല്ലാവരും പറയുന്നുണ്ട് അൻസിബ പറഞ്ഞത് മാത്രമേ ഋഷി അനുസരിക്കുന്നുള്ളായിരുന്നു എന്നെടുത്ത് പറയുന്നുണ്ട്. സത്യമല്ലായിരുന്നോ? ഒരു കാര്യം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു പെൻസിലെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കണേ പോലും അൻസിബ ചോദിക്കും. എന്നിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് ചോദിക്കും, ഞാൻ അങ്ങനെ ചെയ്ത് ശരിയായില്ലേ, ഞാൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ലേ, അത് എങ്ങനെ പുറത്തേക്ക് പോകും എന്ന രീതിയിലാണ് നമ്മുടെ ഋഷിയുടെ ഗെയിം പോകുന്നത്. ഇത്രയും പേടിച്ച് ഗെയിം ചെയ്യുന്ന ഒരാളെയൊക്കെ എപ്പോഴേ പുറത്ത് കളയണം. ഗബ്രിയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. പുറത്ത് കട്ട നെഗറ്റീവാണെന്ന് പറഞ്ഞിട്ട് പോലും ആ ഒരു ട്രാക്ക് തന്നെ പോയി ഇനി എന്തെന്ന് പറഞ്ഞാലും ആ ഒരു ഗെയിം തന്നെ തുടർന്നു. ഇത് പുറത്ത് നെഗറ്റീവ് ആകുമോ നെഗറ്റീവ് ആകുമോ എന്ന് ചോദിച്ച് 10 പേരുടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഋഷിയുടെ ഗെയിം പോകുന്നത്. ഇത്രയും പേടിയുള്ളവരൊക്കെ സത്യത്തിൽ പിടിച്ച് പുറത്താക്കേണ്ട സമയമേ കഴിഞ്ഞു. ഇപ്പം അവിടെ നിൽക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നൊരു 3-4-5 പേര് ഒഴിച്ച് രണ്ടോ മൂന്നോ പേരാണ് മെയിൻ കളിക്കുന്നത്, നമ്മുടെ ജിൻഡോയും നമ്മുടെ ജാസ്മിനും. അതല്ലാതെ പിന്നെ പോയിട്ട് ഒരു 3-4 പേരോട് കൂട്ടാം. അതല്ലാതെ ബാക്കിയുള്ള എല്ലാവരും വീട്ടിൽ പോകുന്ന സമയം കഴിഞ്ഞു. അതേസമയം പുറത്ത് പോയ ഗബ്രി ആണെങ്കിലും ജാൻമണി ആണെങ്കിലും രതീഷൊക്കെ ആണെങ്കിലും ഗെയിം കളിക്കുന്ന ആളുകളായിരുന്നു. ആ ഗെയിം കളിക്കുന്നവരെല്ലാം പുറത്തേക്ക് പോവുകയും ചെയ്തു. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. എന്തായാലും അൻസിബയ്ക്കും ഋഷിക്കും കണക്കിന് കിട്ടുന്നുണ്ട്. അൻസിബയുടെ അഹങ്കാരത്തിന് ഇത് തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഇത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു, ഇത്തിരിയൊന്നും അല്ല, ഒരുപാട് ഓവറായിരുന്നു. ഞാനാണ് ബിഗ് ബോസിലെ മഹാറാണി എന്നായിരുന്നു നമ്മുടെ അൻസിബയുടെ വിചാരം. പരദൂഷണം പറയുന്നതിൻ്റെ അങ്ങേ അറ്റ എക്സ്ട്രീം ലെവൽ. എന്നിട്ട് സ്വയം പറയും ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്, ഞാൻ ഭയങ്കര മാന്യാണെന്ന്. എന്തായാലും ഇതുപോലെ പരദൂഷണം പറയുന്നവരെ മാന്യാണെന്നൊന്നും ആരും പറയത്തില്ല. അത്രയ്ക്കും അഹങ്കാരമായിരുന്നു നമ്മുടെ അൻസിബയ്ക്ക്. അതെന്തായാലും ഒന്ന് ഒടിച്ചു കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. ഇനി കണ്ടു തന്നെ ആരാണ് എന്താണ് ഗെയിം കളിക്കാൻ പോകുന്നതെന്ന്. കട്ടിലേ ഇരുന്നുകൊണ്ട് സത്യത്തിൽ ജയിച്ച് വെച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണുന്നത് അല്ലേ. ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കുന്നു, ഇത് മാത്രമേ നടക്കുന്നുള്ളൂ. എന്തായാലും നോക്കാം ഇനി എന്താണ് കിട്ടാൻ പോകുന്നതെന്ന്. ഈ പ്രൊമോയിൽ കാണുന്നത് കണക്കാണ് കിട്ടും, നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.